നമസ്കാരം. കേന്ദ്രമന്ത്രി nirmalasitharaman അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് പറയുന്നത് വളരെയധികം തന്ത്രങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. നേരത്തെ രാജ്യസഭ MP John Brittas പറഞ്ഞ മാതിരി വളരെ ട്രിക്കി ആയിട്ടുള്ള ബഡ്ജറ്റാണ്. എന്തെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ നിഗൂഢമാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന വിഷയങ്ങളായിട്ടുള്ള തൊഴിലില്ലായ്മ, രൂക്ഷമായ വിലക്കയറ്റം, കാർഷിക മേഖലയിലെ പ്രതിസന്ധി എന്നിവയൊന്നും പരിഹരിക്കുന്നതിനുള്ള യാതൊരു നിർദ്ദേശങ്ങളും ബഡ്ജറ്റിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാന വിഷയമാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. യുവജനങ്ങളെയും അഭ്യസ്തരവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരെ എല്ലാം തന്നെ ബാധിക്കുന്ന ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉള്ളത്. അതൊന്നും തന്നെ നികത്തുന്നതിന് ഉള്ള നടപടിയൊന്നും തന്നെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. അതുപോലെ തന്നെ കാർഷിക മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന്, രാജ്യത്ത് തന്നെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വിലക്കയറ്റം പരിഹരിക്കുന്നതിന് ഒരു നടപടികളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും അതിലില്ല. കാർഷിക മേഖല എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലെ പ്രധാന വിഷയമാണ് റബ്ബർ കർഷകരുടെ പ്രതിസന്ധി. റബ്ബർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp മത്സരിച്ചത്. അധികാരത്തിൽ വന്നിട്ട് യാതൊരുവിധ നടപടിയും അതിന്റെ പരിഹാരത്തിനും ഉണ്ടായിട്ടില്ല എന്നുള്ള വസ്തുതയും ഈ ബജറ്റോടുകൂടി പൂർണ്ണമായി. നികുതി വിഹിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ഒരു പുകമറ സൃഷ്ടിക്കുന്നത്. നികുതി പരിധി ഉയർത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വ്യാപകമായ ചർച്ച നടക്കുന്നതും ആ ഒരു കാര്യമെടുത്തുകൊണ്ട് പുകമറ സൃഷ്ടിക്കുകയുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളും ചെയ്യുന്നത്. നികുതി പരിഷ്കരിച്ചത് എന്ന് പറയുന്നത് മധ്യവർഗത്തിന്റെ നികുതിയാണ്. അത് തന്നെ കേവലം 2% വരുന്ന ആളുകളാണ് ഉള്ളത് ഈ മധ്യവർഗം എന്നുള്ളത് കൂടി നാം ഓർക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ വരുന്ന ഭൂരിഭാഗം വരുന്ന മധ്യവർഗ വിഭാഗങ്ങളെ ഒന്ന് സുഖിപ്പിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അവരെ കൂടെ നിർത്തുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. കേന്ദ്രം പുതിയ പേ റിവിഷൻ നിരക്കുകളെല്ലാം തന്നെ പ്രഖ്യാപിച്ചത് ഈ അടുത്ത സമയത്താണ്. അതിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം എന്ന് പറയുന്നത് വളരെയധികം ഇരട്ടിയാകും. വാർഷിക വരുമാനം എന്ന് പറയുന്നത് 15 ലക്ഷത്തിനും 18 ലക്ഷത്തിനും എല്ലാം അടുത്ത് എത്തും എന്നുള്ളതാണ് കണക്ക് ചുരുങ്ങിയത്. ആ രീതിയിലുള്ള ഒരു നികുതി പരിഷ്കരണവും കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, നമ്മൾ ഈ നികുതി പരിധി 12 ലക്ഷത്തിലേക്ക് ഉയർത്തുമ്പോൾ വരുന്ന നഷ്ടം എവിടെ കോമ്പൻസേറ്റ് ചെയ്യും എന്നുള്ളത് കൂടി ആലോചിക്കണം.
അങ്ങനെ വരുമ്പോൾ ഈ നഷ്ടം നികത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ സാധാരണക്കാരന്റെ മേൽ തന്നെയായിരിക്കും അധിക നികുതി അടിച്ചേൽപ്പിക്കുക. അത് GST എന്നുള്ള പേരിലായിരിക്കും. സ്വാഭാവികമായും GST പരിധി ഉയർത്തുന്ന നിലപാടായിരിക്കും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. GST ആയാലും SGT ആയാലും എല്ലാം തന്നെ ചെന്ന് ചേരുന്ന അക്കൗണ്ട് എന്ന് പറയുന്നത് ഒന്നാണ്. ആ അക്കൗണ്ടിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് എന്ത് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. നമുക്കറിയാം, നേരത്തെ ജീവനക്കാരിൽ നിന്ന് പിരിക്കുന്ന നികുതിയുടെ കാര്യം പറഞ്ഞു. ഈ ജീവനക്കാരിൽ നിന്ന് പിരിക്കുന്ന നികുതിയുടെ 1% നിർബന്ധമായും സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. അത് തന്നെ നേരത്തെ 3% ഇപ്പോൾ കേന്ദ്രം വെട്ടിക്കുറച്ചിട്ടുണ്ട്. അത് നിർബന്ധമായി നൽകേണ്ടതാണ്. പക്ഷേ GST എന്ന് പറയുന്നത് GST ആയി കിട്ടുന്ന തുകയിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് എത്ര കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്രമാണ്. കേന്ദ്രം ഇപ്പോൾ തന്നെ GST വിഹിതത്തിൽ നിന്ന് നമ്മുടെ സംസ്ഥാനമടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങൾക്ക് എത്ര നൽകുന്നുണ്ട് എന്ന് പരിശോധിച്ചാൽ മാത്രം മതി ഇതിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്. വളരെ ഉയർന്ന തോതിൽ നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിന്ന് സാധാരണക്കാരിൽ നിന്ന് GST പിരിച്ചെടുക്കുകയും എന്നാൽ സംസ്ഥാനങ്ങൾക്ക് അത് കൃത്യമായി നൽകാതിരിക്കുകയും ചെയ്താൽ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അടിത്തറയാണ് തകരുക. സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിലേക്ക് സംസ്ഥാനങ്ങൾ പോകും. പ്രത്യേകിച്ച് നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ. കേരളത്തിന് ഇപ്പോൾ തന്നെ അർഹിക്കുന്ന വിഹിതം നൽകാതെ കേന്ദ്രം വട്ടം ചുറ്റിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. അതിന്റെ കൂടെ ഇതുകൂടിയാവുമ്പോൾ സംസ്ഥാനങ്ങളുടെ ഭാവിയിലെ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ഞെരുക്കത്തിലാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൂടാതെ ചൂരൽമല അടക്കമുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനം ആവശ്യപ്പെട്ട തുകയൊന്നും തന്നെ അനുവദിച്ചിട്ടില്ല. അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. എന്തിനധികം നമ്മുടെ സൗത്ത് ഇന്ത്യയെ പോലും മറന്ന മട്ടിലാണ് കേന്ദ്രമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. പരിപൂർണമായും ഉത്തരേന്ത്യയെ പരിപോഷിപ്പിക്കുന്നതിലാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്. ബീഹാർ ബജറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബീഹാറിൽ ഒരു വർഷം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ മഖാന എന്ന് പറയുന്നത് താമര വിത്ത് ആരൊക്കെ കഴിക്കേണ്ടത്, എത്ര പേര് കഴിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊന്നും തന്നെ നമുക്ക് യാതൊരുവിധ അറിവുമില്ല. ഈ മക്കാന എന്നുള്ള പേര് തന്നെ കേൾക്കുന്നത് ഇപ്പോഴാണ്. ഈ ബഡ്ജറ്റ് വന്നതോടുകൂടിയിട്ടാണ് ഇതിന് ഫേമസ് ആവുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു ഗവേഷക സ്ഥാപനം, ഒരു ബോർഡ് എന്നിവയടക്കം നിർദ്ദേശിച്ചിരിക്കുന്നു. അങ്ങനെ പരിപൂർണമായി പറഞ്ഞാൽ ഉത്തരേന്ത്യൻ വിഭാഗങ്ങളെ അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായി നിൽക്കുന്ന അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള മേഖലകൾക്ക് മാത്രം വാരിക്കോരി നൽകുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിൽ ഒട്ടും തന്നെ പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. കേരളത്തെയും സാധാരണക്കാരെയും എല്ലാം ആശങ്കയിലാക്കുന്ന ബഡ്ജറ്റാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ടൂറിസം മേഖല. ടൂറിസം മേഖലയിൽ തന്നെ പ്രധാനപ്പെട്ട സംഭാവന നൽകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്, അതായത് കേരളം.
ഈ കേരളത്തിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട ഒന്നും അനുവദിച്ചിട്ടില്ലല്ലോ എന്ന് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇനിയും അടുത്ത ബഡ്ജറ്റിലെ അപ്പോ കാണാം എന്നാണ്. അതായത് അടുത്ത കാവിലെ പാട്ട് മത്സരം കഴിഞ്ഞിട്ടില്ലല്ലോ, അടുത്ത പാട്ട് മത്സരത്തിന് കാണാം എന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപി അന്ന് മറുപടി പറഞ്ഞത്. പക്ഷെ ഇന്ന് അതിനെക്കുറിച്ചൊന്നും തന്നെ മിണ്ടുന്നില്ല. ടൂറിസം മേഖലയ്ക്കോ കാർഷിക മേഖലയ്ക്കോ വിലക്കയറ്റം തടയുന്നതിനോ അതുപോലെ തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനോ ഒന്നും തന്നെ യാതൊരുവിധ നടപടിയും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും ഇല്ലാത്ത ബഡ്ജറ്റാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ നിരാശയാണ് ഈ ബഡ്ജറ്റ് സമ്മാനിച്ചിട്ടുള്ളത്.